ഈ ഒരു സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പോക്ക് എങ്ങനെ പോകും? പത്ത് മണിയാണ്. ആ മലകളുടെ അതിലേ വേണം പോകാൻ. കാരണം വരുവാണെങ്കിലും ഇതുമായിട്ടേ വരുവുള്ളൂ എന്ന് തന്നെ വിചാരിച്ചിരിക്കും. ഇറങ്ങി തള്ളേണ്ട വരും. മേ പോകാൻ പറ്റിയല്ലേ പോ.
Super bike.
Okay,
ഇപ്പം കണ്ടായിരുന്നു passion pro വരുന്നത്.
മനസ്സ് അവിടെ ഇരുന്നു, ശരീരം അവിടെ ഇരുന്നില്ല. ശരീരം തലകറങ്ങി അങ്ങ് വീണു.
Helmet helmet.
Okay, ഓ നമ്മളിപ്പോൾ ലേലിരിപ്പുണ്ട്. ഈ ഒരു സാധനം കെട്ടാനാണ് നമ്മൾ.
How much that?
Twenty rupees ചയ്യേ.
Hey, extra?
ഹാ ഹേ മേരെ പാസ് ഹേ.
You have, give me.
Okay, ഇത് കിട്ടാൻ പാടാണല്ലോ. സൊല്യൂഷൻ ഇருக்கு. ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് ലേ ടൗണിലാണ്. ഈ വണ്ടി കയറ്റാൻ പോകുന്ന ഖാർദുംഗ്ലയിലേക്കാണ് നമ്മൾ പോകുന്നത്. കൊടിയൊക്കെ കെട്ടി റെഡിയാക്കി. ഇന്നൊന്ന് വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ കൂടെ ഒരു ആ തെലുങ്കാനക്കാരന് ഒരു ചേട്ടനുണ്ട്. ഓൾമോസ്റ്റ് അറുപത്താറ് വയസ്സുണ്ട്. അറുപത്താറാം വയസ്സിലുള്ള ആഗ്രഹം അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി വരുവാണ്. അപ്പം ഖാർദുംഗ്ലയിലേക്ക് നമുക്കിങ്ങനെ പോകാൻ പറ്റുള്ളൂ. ഓ എന്നാലേ വലിക്കുന്നില്ല, ഛേ എന്നാലേ വലിക്കുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് രാവിലെ ഒരു ഡൈമാക്സ് ഗുളികയും കഴിച്ചു. പിന്നെ അത്യാവശ്യം ആലു പൊറോട്ടയും കഴിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. കുറച്ച് പെട്രോളേ അടിച്ചിട്ടുള്ളൂ. ഇനി മണ്ടയിലോട്ട് കയറുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ ഓക്സിജൻ ലെവല് ഇപ്പം തന്നെ കുറവാണ്. ഇപ്പം തന്നെ നമുക്ക് തേർട്ടിയിലേ പോകാൻ പറ്റുള്ളൂ. ഈ ഒരു സ്പീഡേ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. ചില സ്ഥലത്ത് വണ്ടി കയറത്തേ ഇല്ല. സ്പ്ലെൻഡർ എഫ് I ഉണ്ട്, ഞാനത് ഇന്നലെ കണ്ടു. അവൻ വലിയ കുഴപ്പമില്ലാതെ ഇതിലൂടെ അടിച്ചു പോകുന്നുണ്ട്. അത്യാവശ്യം സ്പീഡിൽ കയറ്റമൊക്കെ കയറി പോകുന്ന കണ്ടു. എന്നെ ഓവർടേക്ക് ചെയ്ത് പോയി. അപ്പോൾ കണ്ടതാണ്. നമുക്ക് ഫ്രണ്ടിൽ ആരേലും ഒരു പണി തന്നാൽ നമ്മളിങ്ങനെ പോകാൻ പറ്റുള്ളൂ. Only twenty thirty five kilometre missing ഉണ്ടാവും. ഈ ഏരിയയിലൊക്കെ നല്ല മിസ്സിങ് ഉണ്ടാവും. അപ്പം നമ്മൾ കവാടമൊക്കെ കടന്ന് പോകാൻ പോവാണ്. അങ്ങ് കാണാവുന്ന തരത്തില്ല, അങ്ങ് മഞ്ഞുമലകൾ എല്ലാം ഉണ്ട് കേട്ടോ. ഇങ്കി ഇരുന്നൊരു ഫോട്ടോ എടുക്കണമെന്നുണ്ട്. നമുക്ക് തിരിച്ചു വരുമ്പോൾ എടുക്കാം. കാരണം ഇവിടുന്ന് ഗൂഗിൾ മാപ്പ് നേരെ കാണിതാ വഴിയും തോന്നുന്നു. ഇത് രാവിലെ പോയിട്ട് വരുന്നവരായിരിക്കണം. ഈ ഒരു കൊടി മേടിക്കാൻ തന്നെ ഇവിടെ വന്നു. നമുക്ക് കൊടി ഓൺലൈൻ മേടിക്കാൻ കിട്ടും. എനിക്ക് ഈ കൊടി മേടിച്ച് ഇവിടുന്ന് തന്നെ കെട്ടണം എന്ന് തന്നെ ഉണ്ടായിരുന്നു. ഇതാണ്ട് കൊടി മേടിച്ച് ഇവിടെ വന്നു. രാവിലെ എല്ലാവരും പണിക്ക് പോകുന്നു. ലേ മാർക്കറ്റ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ലേ മാർക്കറ്റിൽ ഇന്നലെ തലേ ദിവസം വന്നു. ഇങ്കേ ഒത്തിരി വൺ വേ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചുറ്റിക്കറങ്ങിയൊക്കെ പോകാൻ പറ്റും. എഴുപത് കിലോമീറ്റർ പത്ത് മണിയാകുമ്പോൾ അവിടെ ചെല്ലുമെന്നാണ് പറഞ്ഞേക്കുന്നത്. നമ്മളപ്പോൾ ഉച്ചയാകും ചെല്ലുമ്പോൾ. കാരണം ഈ പോക്ക് എങ്ങനെ പോകും പത്ത് മണിയാകുമ്പോൾ.
താത്ത പയ്യാണല്ലോ പോകുന്നത്. താത്തായിക്ക് വേണമെങ്കിൽ സ്പീഡ് എടുക്കാം, പക്ഷെ താത്ത പതുക്കെ പോവേ. താത്താക്കൊരു ലോങ് സ്ട്രെച്ചൊക്കെ കിട്ടിയതാണല്ലോ, താത്ത പറക്കും. ഇപ്പം ഇവിടെ ഒരു ചെറിയ ചെക്കിംഗ് ഉണ്ട് ഇവിടുത്തെ റെൻറ്റ് ബൈക്കുകാരുടെ, വേറെ വല്ല വണ്ടി എടുത്തുകൊണ്ട് വരുന്നതാണോ എന്നറിയാൻ വേണ്ടി. അപ്പം ആ ചെക്കിങ്ങിന് വേണ്ടി അത് അവർ നിർത്തും. അവരിവിടുത്തേതല്ലേ, പ്രധാനമായിട്ടും ഇവിടുത്തെ വരുമാനം ടൂറിസം ആയതുകൊണ്ടും റെൻ്റ് ബൈക്കൊക്കെ ആയതുകൊണ്ട് ചെയ്യും. ഇത് ബൈക്ക് നമ്മുടെ പേരിലല്ല, ഇത് അച്ഛൻ്റെ പേരിലുള്ള വണ്ടിയല്ലേ. അപ്പം അതിന് കുഴപ്പമില്ല. അതിന് അവർ പറഞ്ഞ് തണുക്കാൻ തുടങ്ങുന്നുണ്ടല്ലേ കാല്. കണ്ടോ, ബോർഡർ തിരിച്ച് പച്ചപ്പ് ഇതെല്ലാം വെ നട്ട് വളർത്തി റെഡിയാക്കി ചെയ്ത് എടുത്തതാണ് ഒത്തിരി കൊല്ലം കൊണ്ട്. പിന്നെ പച്ചപ്പ് കയറ്റി, ഇതിലൂടെ എല്ലാം പച്ചപ്പ് കയറ്റണം അവർക്ക്. പോയി അതിലേ പോയി ഇതിലേ പോയി അതിലേ ഇങ്ങനെ പോയി അങ്ങ് മലകൾ കാണാം. ആ മലകളുടെ അതിലേ വേണം പോകാൻ. അപ്പം അങ്ങനെ അത്രയും ദൂരമുണ്ട്, പത്തെഴുപത് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. നമ്മൾ പത്താകുമ്പോൾ ചെല്ലും എന്നാണ് ഗൂഗിൾ മാപ്പ് പറയുന്നത്. പത്താകുമ്പം നമ്മൾ കോപ്പി ചെല്ലും. ഇപ്പം തന്നെ നടന്നാ പോകുന്നത്. ഒരാൾ നടന്നെങ്ങനെ പോവോ ആ ദൂരം എടുക്കും. അയ്യോ, ഓഫ് റോഡാണ്. ഓഫ് റോഡ് വേണ്ട എനിക്ക്. പക്ഷെ ആ കാടിളകി രണ്ട് ലോറി വരുന്നുണ്ട്. അയ്യോ അയ്യോ, അതുപോലെ പിടിക്കാം. കാടിറങ്ങി മൂന്ന് ലോറിയാണ്. ഇന്ത്യൻ ഓയിൽ പമ്പെല്ലാം ഉണ്ട് മുകളിൽ. ഓ, പുള്ളി കാരണം എൻ്റെ മൊമെൻറ്റം പോയി. ഫസ്റ്റ് ഫസ്റ്റ് ഗിയറിലാണ് ഇപ്പോൾ പോകുന്നത് കേട്ടോ. നമുക്ക് ഫസ്റ്റും സെക്കൻഡും ഒക്കെ ഇട്ടതിലേ പോകാൻ പറ്റുള്ളൂ. സെക്കൻഡ് സെക്കൻഡ് ഇട്ടേ തേർഡൊക്കെ ഇടുക എന്നുള്ള പറയുന്നൊരു സ്വപ്നമാണ്. താട്ടിണ്ടിയാണ് കേട്ടോ. നമ്മളിപ്പോൾ വന്ന വഴി അത് ഇങ്ങനെ കയറി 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 പോവാ. ഇവിടെ എല്ലാം കയറ്റി വിട്ടേക്കാം, അതാകുമ്പോൾ നമുക്ക് പതുക്കെ പോകാമല്ലോ. കയറുന്നില്ലേ? അത് ഫസ്റ്റ് തേർഡാന്ന് തോന്നുന്നു. ഫസ്റ്റ്, അയ്യോ ഫസ്റ്റ് ഗിയറിൽ ഇനി പോകണം.
ആ ആ ആ ആ പ്രത്യേകിച്ച് കാർബറേറ്റർ വണ്ടി ആയതുകൊണ്ട് പതുക്കെ നമുക്ക് കയറി പോകാൻ പറ്റുള്ളൂ. ഉണ്ട് ആ ചെക്ക് പോസ്റ്റിൽ നമ്മൾ വണ്ടി നമ്പരും നമ്മുടെ പാസും ഒക്കെ കാണിക്കണം. നമ്മൾ ലേയിലൊരു പെർമിറ്റ് എടുക്കുന്നുണ്ട്, അപ്പോൾ ആ പെർമിറ്റും എല്ലാം അവിടെ കാണിക്കണം. അതൊക്കെ ആയിരിക്കണം അവിടെ നിർത്തുക എന്നത് ഉദ്ദേശിക്കുന്നത്. അതിൽ അങ്ങ് കാണുന്ന മഞ്ഞുമലയും പിന്നെ നമ്മൾ ഫസ്റ്റ് ഗിയറിലും ഹായ് ഒക്കെ തരുന്നു. Second gear second gear second gear so okay. നമുക്കിതുമായിട്ട് കാർദുങ്കുള കയറണമെന്നൊരാഗ്രഹം. കാർദുങ്കുള വരുവാണെങ്കിലും ഇതുമായിട്ടേ വരുവുള്ളൂ എന്ന് തന്നെ വിചാരിച്ചേ. പക്ഷെ ഇതുമായിട്ട് നമുക്ക് കയറണം. ഫസ്റ്റ് ടൈലാണേലും വണ്ടി തള്ളിയാണേലും ഞാൻ അവിടെ കയറ്റും, കയറ്റിയിരിക്കും എന്നാണ് വിശ്വസിക്കുന്നത് കേട്ടോ. ചെറുക്കൻ ഇത് മഞ്ഞുമല കണ്ടോ? അപ്പോൾ സെക്കൻഡ് ഗിയറിലാണ് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഗിയറിൽ മിസ്സിങ് വരാൻ തുടങ്ങി. ഫസ്റ്റ് ഗിയറിൽ മിസ്സിങ് വന്നാൽ പാടായിരിക്കും, ഇറങ്ങി തള്ളേണ്ട വരും. അയ്യോ വരല്ലേ എന്നുള്ളൊരു തോന്നലാണ്. ഫസ്റ്റ് ഗിയറിലുള്ള പണിയാ, ഫസ്റ്റ് ഗിയറിൽ അനങ്ങുന്നേ ഉള്ളൂ, പോത്തില്ല. പാടാണ് പോകാൻ, പാടാണ്. നമ്മുടെ വണ്ടിയുടെ കാർബറേറ്ററിനൊരു ചെറിയ കുഴപ്പമുണ്ട്. അയ്യോ പോകാൻ പറ്റിയതേ. ഓ പ്ലീസ് പ്ലീസ് പ്ലീസ്. അങ്ങോട്ട് ചെന്നപ്പം ശകലം തണുപ്പ് കൂടിയിട്ടുണ്ട്. തണുപ്പ് കൂടിയപ്പോഴേക്കും ചെറുക്കന് വയ്യ. ടമേ പോകാൻ പറ്റിയല്ലേ, പോകാൻ പറ്റിയല്ലേ, പോകാൻ പറ്റിയല്ലേ. Welcome to Khardung la pass, welcome to khardung la pass. Yes. എൻ്റെ അമ്മേ ബൈക്ക് ചത്താ കയറി വരുന്നത്. അയ്യോ ഫസ്റ്റ്, അയ്യോ ഫസ്റ്റ് ഗിയറിൽ എന്താ കൈ കൊടുക്കാൻ പറ്റത്തില്ല. Yes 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 yes. ഇനി അത് പ്രശ്നമില്ല. അയ്യടാ, the top. Hey, hello. <laughs> I just completed my ride with this bike.
Super, super bike.
<laughs> Okay.
Super bike.
How is he? Ah, okay. Is there?
No problem also, no problem.
Hey, there is some problem missing.
Turkey, Turkey, from Turkey.
എവിടെ നിന്ന് കണ്ടു?
ഞാൻ മേളിൽ നിന്നിപ്പം കണ്ടായിരുന്നു passion pro വരുന്നത്.
ആ ഇത് കണ്ടില്ലേ, ചെറുക്കനെ പാട്ടിനെ വന്നു.
എത്ര ദിവസമായി ഇവിടെ ഇറങ്ങി?
സാറിൻ്റെ പേര് സാറിൻ്റെ പേര് എവിടെ? വീട് എവിടെയാ?
എൻ്റെ വീടാ?
ആ ചെങ്ങന്നൂര്.
എൻ്റെ വീട് ചെങ്ങന്നൂർ,
ആ അറിയാം, കോട്ടയം കഴിഞ്ഞ് നമ്മളൊരേ നാട്ടുകാർ തന്നെ.
കോട്ടയം കഴിഞ്ഞിട്ട്.
ഇനി ഞാൻ തിരിച്ചു പോയി. ഇവര് ഡിസ്ട്രിക്റ്റ് പോകുന്നുണ്ടെന്ന് പറഞ്ഞു.
സാരമില്ലേ?
ആ ഇവ ഇവിടെ നിന്ന് വരെ മിസ്സിങ് ആയിരുന്നു കയറാൻ.
എവിടെ? ഇവിടെ വരെ കയറാനോ?
ആ ബൈക്ക് മാറ്റ്.
ഓ വരുന്നോ?
ആ പോക്കെ, കുഴപ്പമില്ല. നമ്മ ഫാൻസ് ഇരിക്കുവാ. എടുത്തിട്ടിയാ?
ഇവിടെ ചെക്കൻ തേണ്ടിരിക്കുന്നു പാഷൻ പ്രോയിൽ വന്നാൻ ഇടുക്കിക്കാരൻ.
അപ്പം ഞാൻ ലൈവ് ഇടുവാണ്. ഞാൻ തലയിറങ്ങി വീണു. അയ്യോ, ആൾട്ടിറ്റ്യൂഡ് ഇഷ്യൂ വന്നു. ഞാൻ തലയിറങ്ങി വീണു. ഞാൻ തല ക്യാപ്പ് ഇട്ടില്ല, ഹെൽമെറ്റെല്ലാം ഊരി ചുമ്മാ അവിടെ വെയിലത്ത് നിൽക്കുമായിരുന്നു കുറേ നേരം. അത്ര നേരം നിന്നു, കുറേ നേരം നിന്നു. തലയിറങ്ങാനായിട്ടുള്ള ലക്ഷണങ്ങൾ കാണിച്ചു. കാണിച്ച പാടെ നമ്മുടെ ഇവിടെ ഒരു മലയാളി ആർമി ഓഫീസറുണ്ട്, പുള്ളിയുടെ അടുത്ത് ചെന്നു. പുള്ളിയുടെ അടുത്ത് പോയി ചാരി തലയിറങ്ങുമെന്ന് പറഞ്ഞു. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. ഒരു ഒന്നര മണിക്കൂറോളം ഞാനവിടെ ആൾട്ടിറ്റ്യൂഡിലിരുന്നു. അതിനാലെ വെയിലത്തൊത്തി നിൽക്കാൻ പാടില്ല, തണുത്ത കാറ്റടിക്കാൻ പാടില്ല. ഞാൻ ചെവി ഒന്നും മൂടിയില്ല. കുറച്ച് നേരം നമുക്കൊന്നും അറിയത്തില്ല കേട്ടോ എന്നാ സംഭവിച്ചതെന്ന്. എനിക്കിപ്പോൾ ഒരു ഉറങ്ങി എഴുന്നേറ്റ ഫീലാ. തലയിലൊന്നും തൊടുന്നില്ല, ഡയറക്റ്റ് വെയിലടിക്കുമല്ലേ, അങ്ങനെ വെയിലൊന്നും അടിക്കാൻ പാടില്ല. നമ്മൾ തലയിലൊരു തൊപ്പി വെക്കുക, പിന്നെ ചെവി മറക്കണം, ചെവി അടക്കണം. ഇത് രണ്ടും നമ്മൾ ചെയ്തില്ല. നമ്മൾ ഫോട്ടോയ്ക്ക് വേണ്ടി അവിടെ നിന്നു. ഓൾമോസ്റ്റ് ഒരു ഒരു മണിക്കൂറിന് മുകളിലായിട്ട് ഞാനവിടെ നിൽക്കുമായിരുന്നു. ഞാനവിടെ ഒത്തിരി നേരം നിൽക്കുകയായിരുന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷേ പ്ലാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളത്. നമ്മൾ ആ സ്ഥലത്ത് നിൽക്കുമ്പം നമ്മൾ ഒത്തിരി നാൾ ആഗ്രഹിച്ചൊരു കാര്യമല്ലേ, അങ്ങനെ വരുമ്പോഴേക്കും നമ്മൾ നിന്ന് പോകും. ഇനി നമ്മൾ ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ച് നമ്മൾ ന്യൂട്രടിക്കുക, ന്യൂട്രൽ ന്യൂട്രടിച്ച് പോകാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് ഇപ്പം മടുത്താ കയറിപ്പോയത്. അപ്പോൾ നമ്മുടെ ആഗ്രഹം പോലെ തന്നെ വണ്ടി ഓടിച്ച് തന്നെ കാർത്തുങ്കളയും കാശ്മീരും കാണുള്ളൂ എന്നുള്ളത് നമ്മൾ ഡ്രീം സെറ്റ് ചെയ്തിരുന്നു. അത് ഈ വണ്ടിയിൽ തന്നെ പോകുമെന്ന് സെറ്റ് ചെയ്തിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് ചാടി പത്ത് പന്ത്രണ്ട് ദിവസം കൊണ്ട് നമ്മളിപ്പോൾ ഇവിടെ എത്തി.
നമ്മൾ ഈ വണ്ടി കൊണ്ട് khardung la കയറുമെന്നും ഒരു സ്വപ്നം ഉണ്ടായിരുന്നു. ആ ഇതും കൊണ്ട് തന്നെ വരണമെന്നുണ്ടായിരുന്നു കേട്ടോ. ഇതും കൊണ്ട് അങ്ങനെ വരാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യം തന്നെ എനിക്ക് പ്രത്യേകിച്ച് വലിയ ഉറപ്പില്ലായിരുന്നു. ഈ ട്രിപ്പ് തന്നെ പ്ലാനിങ് ഇല്ലായിരുന്നു. പെട്ടെന്ന് എടുത്തൊരു തീരുമാനത്തിൽ വന്നു പോയതാണ്. അതുകൊണ്ട് എന്ത് ഫ്രണ്ടിൽ എന്ത് സംഭവിക്കും എന്നുള്ള ഒരു കാര്യം നമ്മൾ പ്ലാനേ ഇല്ല. എന്തൊക്കെയോ ഇവിടുന്നൊക്കെയോ ഒക്കെ സഹായങ്ങളൊക്കെ വന്ന് ഞാൻ ഇങ്ങനെ ഇവിടെ എത്തി. പഞ്ചർ ഇതിൻ്റെ ഇടയ്ക്ക് വന്നു, അതിൻ്റെ ഇടയ്ക്ക് എങ്ങനെയോ കാറ്റ് നിറച്ച് പഞ്ചർ ഓടിച്ച് ഇവിടെ വന്നു. ഇതൊക്കെ ഹെൽപ്പൊക്കെ എവിടുന്നൊക്കെയോ വരുന്നു, ആരൊക്കെയോ കൂടുന്നു. അങ്ങനെ എന്തായാലും നമ്മുടെ സ്വപ്നം നമ്മൾ ഹാപ്പിയായി ചെയ്തിരിക്കുകയാണ്. പിന്നെ മണ്ട വെച്ച് തല കറങ്ങി എന്നുള്ളതും കൂടെ ഉള്ളൂ. എല്ലാവരും ഫോട്ടോ എടുക്കുന്നു. ആ ഒരു മൊമെൻറ്റ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വരുന്നവർ, നമ്മുടെ കൂടെ വന്ന ആൾക്കാർ എല്ലാവരുടെയും ഒരു സ്വപ്നമല്ലായിരുന്നോ? ആ സ്വപ്നത്തിലേക്ക് അവരെത്തിയതിൻ്റെ ആ സന്തോഷം കണ്ടുകൊണ്ടിരിക്കാനൊരു രസമുണ്ടായിരുന്നു. പിന്നെ നമ്മളും ആ സ്വപ്നത്തിൽ നിൽക്കാനൊരു ഇത്. അപ്പോൾ ഇതെല്ലാം കണ്ട് കണ്ടുകൊണ്ടിരുന്നപ്പോഴേക്കും മനസ്സ് അവിടെ ഇരുന്നു, ശരീരം അവിടെ ഇരുന്നില്ല. ശരീരം തലകറങ്ങി അങ്ങ് വീണു. പിന്നെ ഞാൻ അന്നേരം ഒരു ഓഫീസറുണ്ടല്ലോ, മലയാളി ഓഫീസറിൻ്റെ അടുത്ത് ചെന്ന് തലകറങ്ങുമെന്ന് പറഞ്ഞ് പുള്ളിയുടെ തോളോട്ടങ്ങ് ചാഞ്ഞു. അന്നേരം തന്നെ ഓർത്തു, അങ്ങനെ നമ്മുടെ സ്വപ്നം തലകറങ്ങി നമ്മൾ നേടിയിരിക്കുകയാണ്. അയ്യോ, അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങി വരുവാണ്. ഖാർദുങ്ലയിൽ പോയിട്ട് തിരിച്ച് നമ്മൾ റൂമിലേക്ക് പോവാണ്. പിന്നെ ഇനി ഇവിടെ എന്തെങ്കിലുമൊക്കെ കറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ തീർന്നു. നമ്മൾ ഇനിയില്ലേ വരും. ഈ റോഡൊന്ന് എൻജോയ് ചെയ്യണം. ചെറുക്കന് വയ്യാത്തതുകൊണ്ട് ഇരുപത് മുപ്പത് മൈൽ സ്പീഡിലാണ് വരുന്നത്. ഇങ്ങോട്ടൊക്കെ വരുന്ന റോഡ് അത് ഇങ്ങനെ സിക്സ് ആക്കി ചെയ്തുള്ള വഴികളും നമുക്ക് മുന്നിൽ കാണാവുന്നതും പിന്നെ സ്ട്രെയിറ്റ് സ്ട്രെച്ചും അതുപോലെ റോഡൊന്ന് പൊളിക്കാനും, അതായത് കത്തിക്കാനല്ല, ആ റോഡൊന്ന് ഡ്രൈവ് ചെയ്യാൻ നല്ല വഴിയാണ്. അപ്പോൾ ആ വഴിയൊന്ന് എൻജോയ് ചെയ്യാനായിട്ട് ഇനിയും വരണമെന്നുള്ളൊരാഗ്രഹമുണ്ട്. പിന്നെ വഴി മാറി എൻ്റെ അമ്മ കൊളവിക്കു കൊളവി ഹെൽമെറ്റിനകത്ത്. ഇതൊക്കെ എവിടുന്ന് കയറി വരുന്നതാണ്? ആ അപ്പം ഇനി നമുക്ക് റൂമിൽ ചെന്നേച്ച് കാണാം. കേട്ടോ, ലേ ടൗൺ വേണേൽ കണ്ടോണം. ഇതൊക്കെയാണ് ലേ ടൗണ്. നമ്മൾ ആ പാലസിലൊക്കെ ഇന്നലെ പോയായിരുന്നു കേട്ടോ. ആ.